നമസ്കാരം. ലോകത്തെ എല്ലാ രാജ്യങ്ങളിലും വധശിക്ഷയ്ക്ക് വിധേയരാക്കപ്പെടുന്ന വ്യക്തികൾക്ക് ചില പ്രത്യേക അവകാശങ്ങളുണ്ട്. വധിക്കുന്നതിന് മുമ്പ് തന്നെ അവരുടെ ചില അന്തിമാഭിലാഷങ്ങൾ, അതായത് നടക്കാൻ സാധ്യതയുള്ള അന്തിമാഭിലാഷങ്ങൾ പലപ്പോഴും നടത്തി കൊടുക്കാറുണ്ട്. ചിലർ ഇഷ്ടപ്പെട്ട ഭക്ഷണം വേണമെന്ന് പറയും, ബന്ധുക്കളെ കാണണമെന്ന് പറയും, അതല്ലെങ്കിൽ മറ്റാരെങ്കിലും ഫോൺ ചെയ്യണമെന്നൊക്കെ അത്തരത്തിലുള്ള ആഗ്രഹങ്ങൾ പ്രകടിപ്പിക്കുക. അതൊക്കെ നടപ്പിലാക്കി കൊടുക്കുകയും ചെയ്യും. കാരണം ഈ മനുഷ്യനെ കൊല്ലാൻ പോവുകയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഇനി അയാൾക്ക് ഇവരെയൊന്നും കാണാൻ അല്ലെങ്കിൽ ഈ ആഗ്രഹങ്ങൾ സാധിക്കാനോ കഴിയുകയില്ല എന്നുള്ള ഒരു മാനുഷിക പരിഗണനയുടെ അടിസ്ഥാനത്തിലാണ് അവരെത്ര വലിയ കൊടിയ കുറ്റങ്ങൾ ചെയ്ത വ്യക്തികളാണെങ്കിൽ പോലും അതിനുള്ള ഒരു സാവകാശം അല്ലെങ്കിൽ അതിനുള്ള ഒരു അംഗീകാരം സർക്കാർ എപ്പോഴും നൽകാറുണ്ട്. എന്നാൽ സൗദി അറേബ്യയിൽ നിന്ന് വരുന്ന വാർത്തകൾ നമ്മെ ഞെട്ടിപ്പിക്കുന്നതാണ്. അവിടെ വധശിക്ഷയ്ക്ക് വിധേയരാകുന്ന വ്യക്തികളെ സൂക്ഷിക്കുന്നതിന് വേണ്ടി പ്രത്യേക ഒരു ജയിൽ തന്നെയുണ്ട്. തബൂക്ക് ജയിൽ എന്നറിയപ്പെടുന്ന ഈ ജയിലിൽ യാതൊരു തരത്തിലുമുള്ള ഇത്തരം മനുഷ്യാവകാശങ്ങൾ നടപ്പിലാക്കപ്പെടുന്നില്ല എന്നാണ് ഇപ്പോൾ ഗാർഡിയൻ ദിനപത്രം റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് ഈ ജയിലിൽ കഴിയുന്നവരെ ഭൂരിപക്ഷം പേരും വധശിക്ഷയ്ക്ക് വിധേയരാക്കപ്പെട്ടവരാണ്. അതിൽ തന്നെ ഒരു വ്യക്തിയെ വധശിക്ഷയ്ക്ക് വിധേയനാക്കാൻ കൊണ്ടുപോകുന്ന സമയത്ത് മാത്രമായിരിക്കും ഇയാൾ ഇക്കാര്യം അറിയുക. സഹതടവുകാർ പോലും ഇക്കാര്യം ആരും മനസ്സിലാക്കുകയില്ല. ഒരു ഇരുപത് പേരടങ്ങുന്ന ജയിൽ ഉദ്യോഗസ്ഥരുടെ സംഘം ഇയാളുടെ മുന്നിലേക്ക് എത്തുന്നു, അയാളുടെ ചെവിയിൽ എന്തോ രഹസ്യം പറയുന്നു, തുടർന്ന് കൂട്ടിക്കൊണ്ട് പോകുന്നു. അപ്പോൾ കൂടെയുള്ള മറ്റ് തടവുകാർക്ക് മനസ്സിലാകും ഇയാളെ വധിക്കാൻ കൊണ്ടുപോവുകയാണ് എന്ന്. മാത്രവുമല്ല, ഇവരെ വധിച്ചതിന് ശേഷം അവിടെ ശിരച്ഛേദം നടത്തിയാണ് വധശിക്ഷ നടപ്പിലാക്കുന്നത്. ഇയാളെ വധിച്ചതിന് ശേഷം അയാളുടെ മൃതദേഹം എന്ത് ചെയ്തു, എവിടെയാണ് സംസ്കരിച്ചത് എന്നുള്ള കാര്യങ്ങളൊന്നും തന്നെ പുറത്തുവിടുകയുമില്ല. മറ്റു രാജ്യങ്ങളിലൊക്കെ ആണെങ്കിൽ ഒരാളെ വധശിക്ഷയ്ക്ക് വിധേയനാക്കിയാൽ പിന്നെ അയാളുടെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുകയും അവർക്ക് അയാളുടെ അന്ത്യകർമ്മങ്ങളൊക്കെ ചെയ്ത് സംസ്കരിക്കാനുള്ള അനുമതി നൽകുകയും ചെയ്യും. പക്ഷേ ഇവിടെ അങ്ങനെ സംഭവിക്കുന്നില്ല. കഴിഞ്ഞ വർഷം ഒരു മയക്കുമരുന്ന് കേസിൽ പ്രതിയായി പിന്നെ വധശിക്ഷയ്ക്ക് വിധേയനായ ഒരു വ്യക്തിയുടെ ബന്ധുക്കൾ ഇപ്പോഴും ജയിലധികൃതരുമായി ബന്ധപ്പെടുകയാണ് ഇയാളുടെ മൃതദേഹം എവിടെയാണ് സംസ്കരിച്ചത് എന്നുള്ളത് അറിയാൻ. അത് സംബന്ധിച്ചുള്ള യാതൊരു വിവരങ്ങളും ഇപ്പോഴും അവർ പുറത്തുവിടുന്നില്ല എന്നാണ് ബന്ധുക്കൾ പരാതിപ്പെടുന്നത്. ഇതൊന്നും കൂടാതെ ഈയിടെ ഒരു മാധ്യമപ്രവർത്തകനെയും സൗദി അറേബ്യയിൽ വധശിക്ഷയ്ക്ക് വിധേയനാക്കിയിരുന്നു. തുർക്കി അൽ ജാസർ എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇയാളെ പോലീസ് പിടികൂടിയിരുന്നത്. രാജ്യദ്രോഹം ഉൾപ്പെടെയുള്ള കുറ്റങ്ങളാണ് ഇയാളുടെ പേരിൽ ചുമത്തിയിട്ടുള്ളത്. സമൂഹ മാധ്യമങ്ങളിലൂടെ രാജകുടുംബത്തെയും അതുപോലെ സർക്കാരിനെയൊക്കെ തന്നെ ഇയാൾ വിമർശിക്കുകയും ഗൂഢാലോചന നടത്തുകയും ചെയ്തു എന്നൊക്കെ ആരോപിച്ചാണ് ഇയാളെ പിടികൂടിയിരുന്നത്. എന്നാൽ വധശിക്ഷ നടപ്പിലാക്കിയത് ഈ വർഷം മാത്രമാണ്. കഴിഞ്ഞ ഏഴ് വർഷങ്ങളായി ജയിലിൽ ഇയാൾ അതിക്രൂരമായ തോതിലുള്ള പീഡനങ്ങൾ അനുഭവിച്ചു വരികയായിരുന്നു എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഇസ്താംബൂളിലെ സൗദി കോൺസുലേറ്റിൽ വെച്ച് ഖഷോഗി എന്ന പ്രമുഖനായ സൗദി മാധ്യമപ്രവർത്തകനെ saudi arabia തന്നെ അയച്ചു എന്ന് പറയപ്പെടുന്ന ആളുകൾ വധിച്ചതിന് ശേഷം ഇതാദ്യമായിട്ടാണ് ഒരു മാധ്യമപ്രവർത്തകനെ സൗദി അറേബ്യയിലെ വധശിക്ഷയ്ക്ക് വിധേയനാക്കുന്നത്. സൽമാൻ രാജകുമാരൻ്റെ പുതിയ പരിഷ്കാരങ്ങൾ നിലവിൽ വന്നതിന് ശേഷം വധശിക്ഷകളുടെ എണ്ണം വർദ്ധിക്കുകയാണ് എന്നാണ് പറയപ്പെടുന്നത്. അതേസമയം അവിടെ നിരവധി നല്ല കാര്യങ്ങൾ നടക്കുന്നു. സ്ത്രീകൾക്ക് കൂടുതൽ സ്വാതന്ത്ര്യം അനുവദിക്കുന്ന ഉൾപ്പെടെയുള്ള നിരവധി നല്ല കാര്യങ്ങൾ നടക്കുമ്പോഴും വധശിക്ഷകളുടെ എണ്ണം വലിയ തോതിൽ വർദ്ധിക്കുകയാണ്. ഈ വർഷം മാത്രം ഇതുവരെ ഏതാണ്ട് മുന്നൂറിലധികം പേരെയാണ് വധശിക്ഷയ്ക്ക് വിധേയരാക്കിയത്. ഏതായാലും ലോകത്തെ പ്രധാനപ്പെട്ട മനുഷ്യാവകാശ സംഘടനകളൊക്കെ തന്നെ ഈ ഒരു നീക്കത്തിനെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ്. ലോകത്ത് saudi arabia കഴിഞ്ഞാൽ ഏറ്റവും അധികം വധശിക്ഷ നടപ്പിലാക്കുന്ന രാജ്യങ്ങൾ ചൈനയും ഇറാനുമാണ്.